ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി യോഗ പരിശീലനം ആരംഭിച്ചു. ജീവിതശൈലി രോഗങ്ങളെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടുവാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലിയും യോഗയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസുകൾ സംഘടിപ്പിച്ചു. വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യർ നേരിടുന്ന ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെ നേരിടാം, ആത്മവിശ്വാസത്തോടെ എങ്ങനെ ജീവിക്കാം എന്നതിനെ ആസ്പദമാക്കിയായിരുന്നു ക്ലാസ് നടത്തിയത്. വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലി ഹാളിൽ കൂടിയ യോഗം വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജു സെബാസ്റ്റ്യൻ താണിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ ഓരോരുത്തരുമായിരിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. കാരണം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോയി വീടുകളിൽ ഏതാണ്ട് 55-60 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെയാണ്, നമ്മളൊക്കെയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാർ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആരോഗ്യ പരിപാലനം, അത് മുൻപ് പറഞ്ഞ വിഷയത്തെ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ, മക്കളൊക്കെ വിദേശത്ത് പോകുന്ന, ഒന്നും രണ്ടും മക്കളുള്ള വീടുകളിൽ നിന്ന് മക്കൾ അവരുടെ ജീവിതമാർഗം നേടി വിവാഹിതരായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും കാരണവന്മാർ തന്നെ വീടുകളിൽ താമസിക്കുന്നു. അവരെ സംബന്ധിച്ച് ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇല്ലാത്ത അസുഖങ്ങളില്ല. നമുക്കറിയാം, നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ഏറെ ഏറ്റവും വിഷലിപ്തമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും നമുക്ക് പ്രായത്തിൽ കവിഞ്ഞ വാർദ്ധക്യം നമ്മളെയൊക്കെ നമ്മുടെ മേൽ പിടിമുറുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ യോഗ അഭ്യസിക്കുക വഴി നമുക്ക് മനസ്സിനും ശരീരത്തിനും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ദീർഘകാലം യൗവനം അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകുവാനും കഴിയും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏറെ പ്രതീക്ഷയുണ്ട്.
muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിലെ യോഗ അധ്യാപിക സിസ്റ്റർ ഇൻഫന്റ് ട്രീസ FCCയാണ് ക്ലാസുകൾ നയിച്ചത്. ചടങ്ങിൽ വനിതാ വിംഗ് പ്രസിഡന്റ് നൈസി ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ട്രഷററും വനിതാ വിംഗ് കോർഡിനേറ്ററുമായ ശൈലജ MP, നിയോജക മണ്ഡലം president Thomas Varghese, unit secretary Tomy Thomas, വനിതാ wing secretary Saimi Reji, youth wing president Arun George, secretary Roji KT തുടങ്ങിയവർ പങ്കെടുത്തു. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുന്ന വനിതകൾക്ക് എല്ലാ ദിവസവും സൗജന്യ യോഗ പരിശീലനം നൽകുന്നതാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.